നടക്കാം.
എടി, ഇതിന്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ടടാ. അപ്പൊ എനിക്കുണ്ടല്ലോ ഒന്നേ ചേഞ്ച് ചെയ്യണം. എത്ര ആവുമോ?
പിന്നെ ഈ ഇപ്പൊ അതിന്റെ ഡിസ്പ്ലേ മാറ്റാൻ നിൽക്കുക. അപ്പൊ അടിപൊളി സ്ഥലം പരിചയപ്പെടുത്തി തരാം, ഇങ്ങോട്ട് പോര്, നീ അത് നോക്കി നിക്കല്ലേ.
Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള പെരിന്തൽമണ്ണ ഇമേജ് അപ്ഡേറ്റിലാട്ടോ. ബ്രോ, പിന്നെ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഐഫോൺ എടുക്കാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരുമോ? ഇതൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
എക്സ്ചേഞ്ച് സൗകര്യം അവൈലബിൾ ആണ്. കൂടാതെ ഒരു 25 എബോ ഇതിനെന്തായാലും നമുക്ക് കിട്ടും.
ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ്?
ഇല്ല മേഡം, ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അത് കൂടാതെ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റും. പ്രോസസ്സിങ് ചാർജ് ഒന്നുമില്ല.
ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ടോ. അപ്പോൾ എവിടെയും കിട്ടാത്ത ഒരു വമ്പൻ റേറ്റും കൂടി എനിക്ക് കിട്ടിട്ടോ. അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റും സീറോ പ്രോസസ്സിങ് ചാർജും സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് ആകുമ്പോൾ പിന്നെന്ത് നോക്കാനല്ലേ. അങ്ങ് ഞാനൊരു പുതിയൊരു ഫോൺ അങ്ങ് എടുത്തിട്ടോ. സ്മാർട്ട് ഫോൺ എവിടെയും കിട്ടാതെ വമ്പൻ ഡിസ്കൗണ്ടിൽ നമുക്കിവിടെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോൾ അടിപൊളി ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 2 വർഷത്തെ വാറൻറ്റിയും 1 വർഷത്തെ ഗ്യാരണ്ടിയും ആയിട്ടോ ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ മൊബൈൽ മാത്രമല്ല കേട്ടോ, ലാപ്ടോപ്പും ലാപ്ടോപ്പ് സർവീസും ഉണ്ട്. TV, AC, accessories തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഒരു വിശാലമായ അടിപൊളിയായിട്ടുള്ള നല്ല സൗകര്യത്തോടു കൂടിയാണ് ഇമേജ് അപ്ഡേറ്റ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മളൊരു ഫോൺ സർവീസിന് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ടെൻഷനല്ലേ, അതിൽ സേഫ്റ്റി കിട്ടുമോ എന്നൊക്കെ. നമുക്കതിവിടെ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. നമ്മൾ ഇവരുടെ കൂടെ നിന്നിട്ട് തന്നെ നമുക്ക് എന്താ ചെയ്യുക, ലൈക്ക് നമ്മുടെ ഫോണ് റിപ്പയറൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ 1 വർഷത്തെ വാറൻറ്റിയും കൂടി ഇവർ തരുന്നുണ്ട്. സർവീസ് ചെയ്യുന്നത് സേഫ്റ്റിയാണെന്ന് കണ്ടപാടതേ ഒരാൾ പോണ കണ്ടോ.
ഇതിൽ സൗണ്ട് കൂടുന്നതും കുറയുന്നതുണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്. ഇത് പെട്ടെന്ന് കിട്ടൂല.
മൊബൈലൊക്കെ വാങ്ങി ഹാപ്പിയായി. പിന്നെ എന്തെങ്കിലും വല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എവിടെ നോക്കിയാലും ഓഫറാണ്. ആ ഒരു സമയത്ത് ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഷമീബാനെ കാണുന്നത് കണ്ടോ, മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്ന ആ നേരത്തെ നമ്മുടെ കൂടെ വരുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് മസാജും ചെയ്ത് ടിവിയും കണ്ട് അവിടെ ലാവിഷായിട്ട് ഇരിക്കുക കേട്ടോ. എടുത്ത് പറയാനുള്ളൊരു കാര്യമുണ്ട് കേട്ടോ, കസ്റ്റമർ സർവീസ് അതൊരു അടിപൊളിയാട്ടോ. അതുപോലെ തന്നെ അവിടുത്തെ മാനേജർ ആവട്ടെ നമ്മളോട് നല്ല കമ്പനിയായി സംസാരിച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിലുള്ള ഇമേജ് അപ്ഡേറ്റ് ആട്ടോ. തൊട്ടടുത്തായിട്ട് നഴ്സിംഗ് ഹോമും ഫാമിലി വെഡ്ഡിങ് സെൻ്ററൊക്കെ ഉണ്ട് കേട്ടോ. കോസ്മോ ബിൽഡിങ്ങിലാണ് ഇതുള്ളത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.